ചൊറിയണ പ്രയോഗം. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിനെതിരെ പരാതി പ്രളയം. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിനെതിരെ പരാതികളുടെ പ്രളയമാണ്. ഇയാൾ കോന്നി CI ആയിരുന്ന സമയത്ത് അടിച്ച ചെവിയുടെ ഡയഫ്രം പൊട്ടിച്ചെന്ന പരാതിയുമായി SFI Pathanamthitta മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് ആദ്യം വന്നത്. ഇതിനു പിന്നാലെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നിന്നെല്ലാം ഇയാൾക്കെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. മധുബാബുവിനെതിരെ പലപ്പോഴായി നിരവധി പരാതികളാണ് കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. നേരത്തെ 2024 ഡിസംബറിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നഗ്നനാക്കി മർദ്ദിക്കുകയും ചൊറിയണം തേക്കുകയും ചെയ്ത സംഭവത്തിൽ ഇയാളെ ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 1 മാസം തടവിനും 1000 രൂപ പിഴയ്ക്കും ശിക്ഷിച്ചിരുന്നു. പള്ളിപ്പുറം നികർത്തൽ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചെന്ന കേസിലായിരുന്നു അന്ന് നടപടി. 2006 ഓഗസ്റ്റ് 5-നായിരുന്നു സംഭവം. അന്ന് ചേർത്തല SI ആയിരുന്നു മധുബാബു. 2022 ഡിസംബർ 21-ന് പരാതി നൽകാൻ ഓഫീസിലെത്തിയപ്പോഴാണ് ഡിവൈഎസ്പി മധുബാബു തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് മുരളീധരൻ എന്നയാളുടെ പരാതി. പോലീസ് വയർലെസ് വെച്ച് എറിഞ്ഞെന്നും നെഞ്ചത്തും ചെവിക്കല്ലിനും അടിയേറ്റതായും കസേരയോടെ മറിഞ്ഞു വീണതായും മുരളീധരൻ പറയുന്നു. ഈ സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും മുരളീധരൻ പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടാകാതിരുന്നതോടെ മുരളീധരൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആദ്യം വയർലെസ് വെച്ചെറിഞ്ഞപ്പോൾ കസേരയോടുകൂടി മറിഞ്ഞു വീഴുകയും വീണ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അന്ന് കൂട്ടിന് വന്നവരും ചേർന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്ന വഴി ഡിവൈഎസ്പി ഓടിവന്ന് നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തെന്നാണ് മുരളീധരൻ പറയുന്നത്. വീണ്ടും പോലീസുകാർ പിടിച്ചുയർത്തിയപ്പോൾ ഡിവൈഎസ്പി രണ്ട് കൈയും ചുരുട്ടി തന്റെ ചെവിക്കല്ലിന് ഇടിച്ചുവെന്നും അയാൾ പറയുന്നു. UDF ഭരണകാലത്ത് SFI ഭാരവാഹിയായിരിക്കുമ്പോഴാണ് അന്നത്തെ കോന്നി CI Madhubabu തന്നെ ലോക്കപ്പ് മർദ്ദനത്തിനും മൂന്നാം മുറയ്ക്കും വിധേയമാക്കിയതെന്നായിരുന്നു ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ ആരോപണം. കാലിന്റെ വെള്ള അടിച്ചുപൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം അടിച്ചുപൊട്ടിച്ചു, കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തുവെന്നും ഫേസ്ബുക്കിലാണ് ജയകൃഷ്ണൻ കുറിച്ചത്. പാർട്ടിയുടെ സംരക്ഷണമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം. 6 മാസം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അന്ന് 3 മാസത്തിലധികം ജയിലിലടച്ചു. എടുത്ത കേസുകളിലെല്ലാം വെറുതെ വിട്ടു. പത്തനംതിട്ട SP ആയിരുന്ന ഹരിശങ്കർ കേസ് അന്വേഷിച്ച് കുറ്റക്കാരനായ മധുബാബുവിനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തു. എന്നാൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ലെന്നും ജയകൃഷ്ണൻ പറയുന്നു.